ലേബർ അക്കോമഡേഷനുകളിലെ പൊതു ഫ്രിഡ്ജുകളൊക്കെ ഉണ്ടല്ലോ വക്കീലെ, അത് പരിശോധിക്കാനായിട്ട് മുനിസിപ്പാലിറ്റിക്ക് അധികാരമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഈ പൊതു ഫ്രിഡ്ജുകളുടെ ഹൈജീൻ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ നമ്മൾ അത്തരം സ്ഥലങ്ങളിൽ ഇപ്പോൾ ഹൈജീനിക്കായിട്ടാണോ ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉൾവശം ഹൈജീനിക്കാണോ, അതിലുള്ള ഫുഡൊക്കെ എക്സ്പയറി ആയിട്ടുള്ളതാണോ, അവർ ഏതൊക്കെ യൂസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഒരു ഇൻസ്പെക്ഷനിലൂടെ, ഒരു സഡൻ ഇൻസ്പെക്ഷനിലൂടെ വന്ന് പരിശോധി ഇമ്മീഡിയറ്റ് ഇൻസ്പെക്ഷനിലൂടെയൊക്കെ പരിശോധിക്കാനായിട്ടുള്ള അധികാരം ഫുഡ് അതോറിറ്റീസിനുണ്ട്, മുനിസിപ്പാലിറ്റിക്കുണ്ട്. മുനിസിപ്പാലിറ്റിയിലെ ഫുഡ് ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ.
വിഭാഗത്തിന് അതെ.
അപ്പോൾ നമ്മുടെ ഹോട്ടലുകൾ പോലെ തന്നെയാണ് ഇതിനും കൺസിഡർ ചെയ്യുന്നത്. കാരണം ഹോട്ടലിലൊക്കെ വന്നിട്ട് ഇൻസ്പെക്ഷൻ നടത്തുന്ന പോലെ അതുപോലെ തന്നെ ലേബർ ക്യാമ്പിലെ കിച്ചണിൽ വന്ന് ഇൻസ്പെക്ഷൻ നടത്താനുള്ള അധികാരമുണ്ട്.
ഉം.
കാരണം അതൊക്കെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും സമൂഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഉവ്വ.
അപ്പോൾ ഹെൽത്ത് അതോറിറ്റിക്ക് അവിടെ ഒന്ന് പരിശോധിക്കാനുള്ള അധികാരം ആർക്കും തടസ്സപ്പെടുത്താൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മളൊരു പ്രൈവറ്റ് ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു ഫ്രിഡ്ജ് പരിശോധിക്കാൻ അതൊക്കെ നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്. അതിൽ എക്സ്പയറിയുള്ള ഭക്ഷണം കഴിക്കണോ കഴിക്കണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്. നേരെ മറിച്ച് ഇതൊരു കോമൺ ആയതുകൊണ്ടും പബ്ലിക് ആയതുകൊണ്ടും അതിനുള്ള എല്ലാ അധികാരവും മുനിസിപ്പാലിറ്റിക്കുണ്ട്.
Thank you.